പാലാ ചലഞ്ചേഴ്സ് ബാസ്കറ്റ്ബോൾ ക്ലബിന് നാഷണൽ ഗെയിംസ് ബാസ്കറ്റ്ബോളിൽ മികച്ച നേട്ടം. നാഷണൽ ഗെയിംസ് ബാസ്കറ്റ്ബോളിൽ മികച്ച വിജയം നേടിയ താരങ്ങളെയും ക്ലബ്ബ് പ്രവർത്തകരെയും പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അനുമോദിച്ചു. കോച്ച് മാർട്ടിന്റെ ശിക്ഷണത്തിൽ പരിശീലനം നടത്തിവരുന്ന പാലാ അൽഫോൺസ കോളേജിലെ കൃഷ്ണപ്രിയ ശരത്തും ചിന്നു കോശിയും ഇക്കഴിഞ്ഞ നാഷണൽ ഗെയിംസിൽ ബാസ്കറ്റ്ബോൾ ത്രീ ഇൻറ്റു ത്രീ മത്സരത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയിരുന്നു. പാലാ ബിഷപ്സ് ഹൗസിൽ വെച്ച് നടന്ന ചടങ്ങിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ബാസ്കറ്റ്ബോൾ താരങ്ങളെയും കോച്ച് മാർട്ടിനെയും ആദരിച്ചു.
പാലായുടെ ഏഹ്, സംസ്കാരത്തിന്റെ ഒരു ആത്മാവ് തന്നെയാണ് ഇതുപോലുള്ള സ്പോർട്സ് ആൻഡ് ഗെയിംസ്. നമ്മുടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള, അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല, പാല എന്നും ആദ്യകാലം മുതൽ അൽഫോൻസ കോളേജും സെൻറ്റ് തോമസും എല്ലാം ഏഹ്, കീർത്തി കേട്ട് നിൽക്കുന്നത് അതിന്റെ ഇതുപോലുള്ള ഏഹ്, സ്പോർട്സ് ആൻഡ് ഗെയിംസ് മേഖലയിലെ ഏഹ്, മികവ് കൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് അൽഫോൻസ കോളേജും ഈ പാലാ പ്രദേശവും നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയവും ഒക്കെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നതും ഇവിടെ നല്ല പന്തുകളിക്കാരുണ്ട്, ഓട്ടക്കാരുണ്ട്, ചാട്ടക്കാരുണ്ട്, നീന്തൽക്കാരുണ്ട്.
പ്രസിഡന്റ് സൂരജ് മണർകാടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ക്ലബ്ബ് ജോയിന്റ് സെക്രട്ടറി ബിനോയ് തോമസ്, ബിജു തെങ്ങമ്പള്ളിയിൽ, വൈസ് പ്രസിഡന്റ് സജി ജോർജ്, ഷാജൻ ആന്റണി, മനോജ് പി, സൂരജ് K R എന്നിവർ സംസാരിച്ചു. ക്ലബിന്റെ നേതൃത്വത്തിൽ അവധിക്കാലത്ത് സൗജന്യ ബാസ്കറ്റ്ബോൾ പരിശീലനം നൽകുന്നുണ്ട്. ഇതോടൊപ്പം രക്തദാന രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും ക്ലബ്ബ് പ്രവർത്തനം നടത്തുന്നുണ്ട്.